ആദ്യമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കൊല്ലം ജില്ലാ മുസ്ലിം സഹായ സമിതിയുടെ 15-ാമത് റിലീഫ് പരിപാടിയിലാണ് നമ്മളെല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, അഷ്ടമുടി ആസാദ് സാഹിബ് അദ്ദേഹത്തിൻ്റെ പടയോട്ടത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു പറ്റം യുവാക്കളും അവരുടെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായിട്ടാണ് ഏകദേശം 15 വർഷമായി പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ 10 പാവപ്പെട്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി. ഈ ദേശത്തെ പാവപ്പെട്ടവരുടെ ലിസ്റ്റ്, അത് മുസ്ലിങ്ങളുടെ മാത്രമല്ല, അതിനകത്ത് ഹൈന്ദവരുണ്ടാകും, ക്രൈസ്തവരുണ്ടാകും, അതുപോലെ മുസ്ലിങ്ങളും ഉണ്ടാകും. അങ്ങനെ ലിസ്റ്റ് തയ്യാറാക്കി അവരുടെ വീടുകളിലേക്ക് കൊണ്ട് എത്തിക്കുന്ന ഒരു മഹത്തായ സഹായ പദ്ധതിയാണ് മുസ്ലിം സഹായ സമിതി 15 വർഷമായി നമ്മുടെ ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട ആസാദ് സാഹിബിന്റെ പ്രവർത്തനങ്ങൾക്ക്, കൂടെയുള്ളവരുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഇത്തരുണത്തിൽ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ആസാദ് സാഹിബിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ ഉമ്മയ്ക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു സുദീർഘമായ റമദാൻ സന്ദേശം നൽകാൻ ഉള്ള വേദിയല്ലിത്. കാരണം പ്രിയപ്പെട്ട MLA ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അതുപോലെ പ്രിയപ്പെട്ട രാമചന്ദ്രൻ കോയിവിള രാമചന്ദ്രൻ സാറിന്റെ ലഹരിക്കെതിരെയുള്ള മെസ്സേജുകൾ നിങ്ങളുടെ മുന്നിൽ അദ്ദേഹം സംസാരിക്കാനിരിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ട ഹദിയത്തുള്ള തങ്ങൾ സംസാരിക്കും. അങ്ങനെ തുടങ്ങിയ മഹത്വ വ്യക്തിത്വങ്ങളൊക്കെ ഇവിടെ സംസാരിക്കാനിരിക്കുമ്പോൾ ഞാൻ അധികമായിട്ട് പ്രസംഗിക്കുക എന്നത് ഒരധിക പ്രസംഗമായി പോകുമോ എന്ന് ഞാൻ ഭയക്കുന്നു. ഏതാനും ചില കാര്യങ്ങൾ മാത്രം പരിശുദ്ധമായ റമദാനിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. നമുക്കറിയാം, പരിശുദ്ധ ഇസ്ലാം സാർവലൗകികമാണ്, സാർവകാലികമാണ്. അത് ലോകത്തിന്റെ നിഖില മേഖലകളിലും ചൂഴി നിന്നുകൊണ്ട് വ്യക്തി സൗകര്യ ജീവിതത്തിന് അനേകായിരം രൂപരേഖകൾ സമർപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ ലക്ഷത്തിലധികം വരുന്ന പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ തുടങ്ങി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ആ പ്രവാചക ശൃംഖല അവസാനിക്കുകയാണ്. ആദം നബി മുതൽ മുഹമ്മദ് നബി വരെയും അവർ ലോകത്തിന് നൽകിയ സന്ദേശം സമാധാനത്തിന്റെ സന്ദേശമാണ്, സൗഹാർദ്ദത്തിന്റെ സന്ദേശമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടുന്ന് നമ്മളോട് പറഞ്ഞു, പ്രഖ്യാപിച്ചു, ഏ മനുഷ്യരെ, ജഗദീശ്വരനായ ദൈവത്തോട് എപ്പോഴും നിങ്ങൾ രണ്ട് കാര്യം ചോദിച്ചുകൊണ്ടേയിരിക്കണം. മുഹമ്മദ് നബിയുടെ പ്രഖ്യാപനമാണ്. രണ്ട് കാര്യം ചോദിച്ചാലും പിന്നെയും ചോദിച്ചുകൊണ്ടേയിരിക്കണം. അത് ചോദിക്കുന്നത് ദൈവത്തിന് വലിയ ഇഷ്ടമാണ്. അത് ചോദിച്ചില്ലെങ്കിൽ ദൈവത്തിന് കോപവുമാണ്. അവൻ ചോദിക്കട്ടെ, ചോദിച്ചാൽ കൊടുക്കാം എന്നൊരു പക്ഷേ ദൈവം തീരുമാനിച്ചു കളയും. അതുകൊണ്ട് ജഗദീശ്വരൻ ചോദിച്ചുകൊണ്ടേയിരിക്കണം, ചോദിച്ചാലും പിന്നെയും ചോദിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഇത് രണ്ടും ഉണ്ടെങ്കിൽ മനുഷ്യന് ഏതു മേഖലയിലും എത്താൻ പറ്റും. ഇല്ലെങ്കിൽ, ഇത് രണ്ടുമില്ലെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് അവൻ ചവറാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്. ആരോഗ്യമില്ലെങ്കിൽ ആർക്ക് വേണം? വിദ്യാഭ്യാസമില്ലാത്തവനെ ആർക്ക് വേണം? ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ചൂഷക മേഖല ഏതാ? സദസ്സിലുള്ളവർ, സ്റ്റേജിലുള്ളവർ പറയട്ടെ. ഇന്ന് ഈ ആധുനിക ലോകത്ത് നമ്മളൊക്കെ ജീവിക്കുമ്പോ ഈ ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ചൂഷക മേഖല റിയാസ് പറയട്ടെ, ഒന്ന് ആരോഗ്യ മേഖല അല്ലേ സാറേ? അല്ലേ രാമചന്ദ്രൻ സാർ പറയട്ടെ, നിഷേധിക്കട്ടെ രാമചന്ദ്രൻ സാറ്. ഞാനിവിടെ വരുമ്പോഴും സാറിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ച് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നേ. ജഗദീശ്വരനായ ദൈവം സാറിന് സർവ നല്ല ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മുടെ ഈ 15 വേദിയിൽ 15-ാമത് വാർഷികം കൂടെ നടത്തുമ്പോ, റിലീഫ് നടത്തുമ്പോ ഈ 15 വേദിയിലും ആരുണ്ടായിരുന്നു? രാമചന്ദ്രൻ സാർ ഉണ്ടായിരുന്നു. ഇല്ലേ ആശാൻ സാഹിബ്? ഇല്ലേ? ഇല്ലേ? 15 വേദിയിലും ഉണ്ടായിരുന്നു. ഇനിയും രാമചന്ദ്രൻ സാറിന്റെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ കാണാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി ജഗദീശ്വരൻ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഏറ്റവും വലുത് ആരോഗ്യമാണ്. ഒന്നാമതായി ആരോഗ്യ മേഖലയാണ് ഏറ്റവും വലിയ ചൂഷക മേഖല, ഏറ്റവും വലിയ ചൂഷകം. നമ്മളിവിടെ കുറുപ്പ് സാറിന്റെ PN ഹോസ്പിറ്റലൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം പിടിച്ചു നിന്ന് പോകാം. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് PNന്റെ പ്രിയപ്പെട്ട കുറുപ്പ് സാറ്. കാരണം വളരെ ചെറിയ ചെറിയ പൈസയിൽ വലിയ ചികിത്സ നൽകുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കണം ജഗദീശ്വരൻ. കാര്യം അദ്ദേഹം കുറെ നാൾ ജീവിച്ചിരിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കുറുപ്പ് സാർ, പ്രിയപ്പെട്ട കുറുപ്പ് ഡോക്ടർ അത്രയും ഉന്നതമായ ഒരു വ്യക്തിത്വമാണ്. കാരണം ഈ മേഖലയിലെ ആരോഗ്യത്തിന്റെ ഒരു മുഖ്യ ഘടകമാണ് പാവപ്പെട്ടവന് ചെന്ന് കയറാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അദ്ദേഹം എനിക്ക് കാശ് തന്നിട്ട് അദ്ദേഹത്തെ ഞാൻ പുകഴ്ത്തൊന്നുമല്ല. ഏതുമാകട്ടെ, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും വലിയ ചൂഷക മേഖല ഒന്ന് ആരോഗ്യമാണ്, രണ്ട് റിയാസ് വിദ്യാഭ്യാസ മേഖല. രണ്ട് വിദ്യാഭ്യാസ മേഖല ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആദരവായ മുഹമ്മദ് റസൂലുള്ള ചരിത്രത്തിന്റെ ദശാസന്ധികളിൽ എവിടെയോ അടിമത്തത്തിന്റെ കാരിരുമ്പുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട മനുഷ്യ മനസ്സുകളെ വ്യക്തി വികസനത്തിലൂടെ പാകപ്പെടുത്തി ലോകത്ത് ഇൻഫർമേഷൻ ടെക്നോളജിക്ക് നവശിലപാകി കടന്നുപോയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടുന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തോട്, മുസ്ലിങ്ങളോടല്ല പറയുന്നത്, മുഴുവൻ ജനങ്ങളോട്, ജനങ്ങളെ, ജനങ്ങളെ, മുസ്ലിങ്ങളെ എന്ന് വിളിച്ചിട്ടല്ല പറയുന്നത്, ജനങ്ങളെ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കണം, എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഒന്ന് ആരോഗ്യമാണ്. അള്ളാഹുവേ, എനിക്ക് നല്ല ആരോഗ്യം നൽകണം. ആരോഗ്യമില്ലാത്ത ദീർഘായുസ് ചോദിക്കരുത്. ദൈവത്തോട് ദീർഘായുസ് ചോദിക്കുമ്പോ, ഇപ്പൊ ഞാൻ രാമചന്ദ്രൻ സാറിന് വേണ്ടി പ്രാർത്ഥിച്ചു. എങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് മുഹമ്മദ് റസൂൽ എന്ന് പറഞ്ഞത്? അള്ളാഹുവേ, ജഗദീശ്വര ദൈവമേ, എനിക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണമേ എന്നാണ് ദൈവത്തോട് ചോദിക്കേണ്ടത്. അല്ലാതെ എനിക്ക് ദീർഘായുസ് നൽകണേ എന്ന് ചോദിക്കരുത്. കാരണം ഒന്നും രണ്ടും കിടക്കുന്നിടത്ത് കിടന്നുകൊണ്ടാണ് ഒന്നും രണ്ടും നടത്തുന്നത്. ഈ ആയുസ് കൊണ്ട് എന്ത് നേട്ടമുള്ളത്? ഈ ആയുസ് കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? എത്ര വലിയ സ്നേഹമുള്ള മോനാണെങ്കിലും ശരി, 10 ദിവസമൊക്കെ പരിചരിച്ച് മൂത്രവും മലമൊക്കെ എടുക്കുകയാണ്, ഒന്നും രണ്ടും ഒക്കെ അച്ഛനായാലും വാപ്പയായാലും ബെഡിലാണ്. പക്ഷേ രണ്ടാഴ്ച കഴിയുമ്പം അവനും ചിന്തിക്കും, ഇതൊന്നൊഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു, ഇല്ലേ? ഇതൊന്നൊഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, എത്ര സ്നേഹമുള്ള മക്കളായാലും ഒരുപക്ഷെ ചിന്തിച്ചു പോയേക്കാം. അതുകൊണ്ട് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് ആരോഗ്യമാണ്. അതുകൊണ്ട് ജഗദീശ്വരനോട് ചോദിക്കേണ്ടത് ഹെൽത്താണ്, ആരോഗ്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാ. രണ്ടാമതായി ചോദിക്കേണ്ടത്, അല്ലാഹുവേ, ജഗദീശ്വര ദൈവമേ, എനിക്ക് നീ നല്ല അറിവ് തരണം, നല്ല വിദ്യാഭ്യാസം നൽകണമേ.
ഇത് രണ്ടുമാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. ഇത് രണ്ടുമാണ്. അതുകൊണ്ട് ഇത് രണ്ടുമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ചൂഷണ മേഖല. അതുകൊണ്ട് ഈ ചൂഷണത്തിൽ പെട്ടുപോകാതിരിക്കാൻ മുഹമ്മദ് റസൂലുള്ള പറയുന്നു, ദൈവത്തോട് നീ അത് ചോദിച്ചുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ നിന്റെ ജീവിതം വെറുതെയായി പോകും. നമുക്കറിയാം, ഇപ്പൊ ഞാൻ പറഞ്ഞു ആദ്യമായിട്ടൊരു മനുഷ്യന് വേണ്ടത് ആരോഗ്യമാണ് എന്ന്. ഈ ആരോഗ്യം എങ്ങനെ കിട്ടും? ഭക്ഷണത്തിൽ നിന്നാണോ? ഓക്കെ. പക്ഷേ ഈ ആരോഗ്യം അത് എങ്ങനെ നേടിയെടുക്കണമെന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരോഗ്യം എങ്ങനെ നേടിയെടുക്കാം അതും പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്ത് ഇന്റർനെറ്റ് ഇല്ല, കമ്പ്യൂട്ടർ ഇല്ല, മൈക്രോസ്കോപ്പ് ഇല്ല, റഡാർ ഇല്ല, ഫാക്സ് ഇല്ല, ആരോഗ്യ സംവിധാനങ്ങളൊന്നും ലോകത്ത് വരാത്ത കാലഘട്ടത്തിൽ bachelor of and medicine, bachelor of and surgery, അതായത് മെഡിക്കൽ രംഗത്ത് പ്രാഥമിക ബിരുദമാകുന്ന MBBS-കാർ പോലും അങ്ങനൊരു ചിന്ത പോലും ലോകത്തിനില്ലാത്ത കാലഘട്ടത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സൂമു സൂമു, ജനങ്ങളെ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം, തസിഹു, നിങ്ങൾ ആരോഗ്യം നേടണം, നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം, നോമ്പിലൂടെ നിങ്ങൾ ആരോഗ്യം നേടണം. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രഖ്യാപിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരം എത്ര ബാക്ടീരിയകളാണ് നമ്മുടെ ശരീരത്തുള്ളത്? കോടാന കോടി കോടി ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തുണ്ട്. നമ്മുടെ ബോഡിയിൽ നമ്മൾ തേച്ച് മിനുക്കി കുളിപ്പിച്ച് കൊണ്ട് നടക്കുന്ന നമ്മുടെ ശരീരത്ത് കോടാന കോടി ബാക്ടീരിയകളുണ്ട്. അതിൽ നല്ല ബാക്ടീരിയയുമുണ്ട്, മോശപ്പെട്ട ബാക്ടീരിയയുമുണ്ട്. നമുക്കറിയാം, നമ്മളുടെ കുടലിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന കോടാനുകോടി ബാക്ടീരിയകളുണ്ട്. കരളിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ബാക്ടീരിയകളുണ്ട്. വൃക്കയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ബാക്ടീരിയയുണ്ട്. പാൻക്രിയാസിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ബാക്ടീരിയകളുണ്ട്. എന്തിനധികം 200 ബില്യൺ, ഓർക്കണം, പഠിക്കണം, 200 ബില്യൺ ബാക്ടീരിയ മനുഷ്യന്റെ ശരീരത്തുണ്ട്, നമ്മുടെ ശരീരത്തുണ്ട്. അതിൽ നല്ല ബാക്ടീരിയയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നല്ല ബാക്ടീരിയ, ആ ബാക്ടീരിയ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് നിന്റെ വൃക്ക. അതുകൊണ്ടാണ് വൃക്കയ്ക്ക് പ്രശ്നമില്ലാതെ നിൽക്കുന്നത്. ആ ബാക്ടീരിയയുടെ പ്രൊട്ടക്ട് കൊണ്ടാണ് നിന്റെ കരളിന് പ്രശ്നമില്ലാതെ നിൽക്കുന്നത്. ആ ബാക്ടീരിയയുടെ പ്രൊട്ടക്ട് കൊണ്ടാണ് നിന്റെ പാൻക്രിയാസിന് പ്രശ്നങ്ങളില്ലാതെ നിൽക്കുന്നത്. ആ ബാക്ടീരിയയുടെ പ്രൊട്ടക്ട് കൊണ്ടാണ് നിന്റെ കുടലിന് പ്രശ്നങ്ങളില്ലാതെ നിൽക്കുന്നത്. ഈ ബാക്ടീരിയകളെ സംരക്ഷിച്ചു നിർത്താൻ അപ്പൊ നല്ല ആരോഗ്യമുള്ള ബാക്ടീരിയ, നല്ല ആവശ്യമായ ബാക്ടീരിയകൾ ശരീരത്ത് നമ്മുടെ കുടലും നമ്മുടെ വൃക്കയും നമ്മുടെ പാൻക്രിയാസും നമ്മുടെ ഹാർട്ടുമൊക്കെ ശരിയാവണ്ണം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ അതിന് നല്ല ആരോഗ്യമുള്ള ബാക്ടീരിയകൾ നിലനിൽക്കണം. ആ ബാക്ടീരിയകൾ നിലനിൽക്കണമെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രം ലോകത്തോട് പറയുന്നു, നിങ്ങൾ വിട്ടുവിട്ട് വ്രതമനുഷ്ഠിക്കണം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോമ്പനുഷ്ഠിക്കണം. ആ നോമ്പിലൂടെ നിങ്ങളുടെ ശരീരത്തുള്ള നല്ല ബാക്ടീരിയകൾ ആക്റ്റീവായിട്ട് നിങ്ങളുടെ ശരീരത്തിന് പ്രൊട്ടക്റ്റ് നൽകുമെന്ന് ആധുനിക വൈദ്യശാസ്ത്രം പ്രഖ്യാപിക്കുമ്പോൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, ജനങ്ങളെ സുമൂ, നിങ്ങൾ നോമ്പനുഷ്ഠിക്കൂ, തസിഹു, നിങ്ങൾ ആരോഗ്യം നേടൂ, നോമ്പിലൂടെ നിങ്ങൾ ആരോഗ്യം നേടൂ എന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടുന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടോ, ഇന്ത്യ രാജ്യത്ത് ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായ ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Centre for Cellular and Molecular Biology, ജർമ്മനിയിലെ ഹനോവർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Max Planck Institute for Experimental Endocrinology and Medical Science സംയുക്തമായി നടത്തിയ ഒരു പഠനത്തിൽ അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് നോമ്പിലൂടെ ദീർഘായുസ് നേടാം, നോമ്പിലൂടെ മനുഷ്യന് ദീർഘായുസ് നേടാൻ സാധിക്കുമെന്നാണ് ഇവരുടെ പഠനത്തിലൂടെ ലോകത്തോട് പ്രഖ്യാപിച്ചത്. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് റമദാനിന്റെ സന്ദേശമായിട്ട് പറയാനുള്ളത് നോമ്പ് ആരോഗ്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ആരും കരുതരുത് ഇത് പട്ടിണിക്കിടുകയാണ്. ചിലരൊക്കെ പറയാറുണ്ട്, വിവരമില്ലാത്തവർ, ഇത് പട്ടിണി കിടന്നിട്ട് ഇപ്പൊ എന്ത് നേടാനാണ്? എനിക്കവരോട് പറയാനുള്ളത് ഈ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികളുടെ രാജാവ് നിങ്ങൾ തന്നെയാണ് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് നോമ്പ് 25-ാമത്തെ ദിനമാകുമ്പോ നമ്മളുടെ കൂടെ നോമ്പനുഷ്ഠിക്കുന്ന ലക്ഷക്കണക്കിന് ഹൈന്ദവരുണ്ട്. നിഷേധിക്കാൻ പറ്റുമോ? ലക്ഷക്കണക്കിന് ഹൈന്ദവർ നമ്മളുടെ കൂടെ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. അതേപോലെ പതിനായിരക്കണക്കിന് ക്രൈസ്തവർ നമ്മളുടെ കൂടെ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. കാരണം ഈ നോമ്പിന്റെ ഗുണം എന്താണെന്ന് പഠിച്ചത് കൊണ്ടാ, മനസ്സിലാക്കിയത് കൊണ്ടാ. അതുകൊണ്ട് ഈ സമ്മേളനത്തിന് വലിയ പ്രസക്തിയുണ്ട്, ഈ സമ്മേളനത്തിന് വലിയ മഹത്വമുണ്ട്. കാരണം ഇവിടെ നിരവധി ചാനലുകാരെ ആദരിക്കുകയാണ്. എന്തിനാണ് ആദരിക്കുന്നത്? ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക്. ഇന്നത്തെ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ഉറക്കം കെടുത്തുന്നത്, ഇന്ന് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ അസ്വസ്ഥത ലഹരിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആണെന്നില്ല, പെണ്ണെന്നില്ല, കുട്ടിയെന്നില്ല, കുഞ്ഞെന്നില്ല, വ്യത്യാസമില്ലാതെ നല്ലൊരു ശതമാനം മനുഷ്യ മൃഗങ്ങൾ ലഹരിയുടെ വ്യാപനവുമായിട്ട് വിപണനവുമായിട്ട് നമ്മുടെ കേരളത്തെ ലോകത്തിന്റെ മുന്നിൽ മലീമസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ സമ്മേളനത്തിന് വലിയ പ്രസക്തിയുണ്ട്. നമുക്കറിയാം, ഇന്ന് കേരളത്തിന്റെ ഉറക്കം ലഹരി എന്ന മഹാവിപത്ത് കെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഇന്ത്യ രാജ്യത്തിന്റെ ഉറക്കം തന്നെ കെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ലഹരി. അതുകൊണ്ട് എന്തിനധികം ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി പോലും തലയിൽ കൈവച്ചുകൊണ്ട് ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. 2 മാസം മുമ്പ് രാജ്യത്ത് ലഹരി ഉപയോഗിക്കുന്ന ചെറുപ്പക്കാർ ധാരാളമായി വർദ്ധിച്ചു വരുന്നു. ഇങ്ങനെ പോയാൽ ഇന്ത്യ രാജ്യം പ്രേതഭൂമിയായി മാറും, പ്രേതഭൂമിയായി മാറും, യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞത് Ayoob Khan മഹ്ളരിയല്ല, ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ നിരീക്ഷണമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചത്. എങ്കിൽ അക്ഷരസുന്ദര സാക്ഷരത കേരളം, മാമലകളുടെ താഴ്വരകളിൽ തെങ്ങോലകളുടെ കുളിർക്കാറ്റും വയലേലകളുടെ മന്ദമാരുതമേറ്റ് ഹർഷപുളകിതമാകുന്ന അക്ഷരസുന്ദര സാക്ഷരത കേരളം, ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് ലോകം പാടിപ്പുകഴ്ത്തിയ കേരളം, ഇന്ന് കേരളം സാക്ഷാൽ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലാണ് എന്ന് ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ എന്റെ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നമ്മൾ വളരെയധികം പേടിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നടക്കുന്ന ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ കണ്ടിട്ട് നമ്മൾ ഞെട്ടിത്തരിക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തരും പറയുകയാണ്, എന്താ പറയുന്നത്? ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കൊലപാതകങ്ങൾ, തലയറുത്തിട്ട് കൊണ്ടുവന്നിട്ട്, അതായത് കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മച്ചിയുടെ തല വെട്ടുക, ഉമ്മച്ചിയെ വെട്ടിക്കൊല്ലുക, അച്ഛനെ കൊല്ലുക, അമ്മയെ കൊല്ലുക. ലഹരിയുടെ അടിമ ആയവരുടെ ഏറ്റവും വലിയ വിക്രിയ അച്ഛനെ അമ്മയെ കൊല്ലുക എന്നതാണ് കണ്ടുവരുന്നത്. നമുക്കറിയാം, കണ്ണൂരിൽ നമ്മുടെ സംസ്ഥാനത്തെ കണ്ണൂർ ജില്ലയിൽ പിന്നെ ഒരു കുട്ടിയെ, അതായത് അച്ഛന് അമ്മ ഉപേക്ഷിച്ചു, അമ്മയും അച്ഛനും ഉപേക്ഷിച്ചിട്ട് പോയ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവസാനം അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയുമാണ് വളർത്തിയത്. വളർത്തി അവനെ ബാംഗ്ലൂരിലേക്ക് എഞ്ചിനീയറിംഗിന് പഠനത്തിന് പറഞ്ഞു വിടുകയാണ്. എഞ്ചിനീയറിംഗ് ഒക്കെ പൂർത്തിയായി, പക്ഷെ പൂർത്തിയായില്ല. അതിനു മുമ്പ് അവൻ ലഹരിയുടെ അടിമയായി. അവസാനം അവൻ ഈ ലഹരിക്ക് അടിമയായിട്ട് ലഹരി വാങ്ങാൻ വേണ്ടി പണം ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ പേരിൽ മുത്തശ്ശനെയും മുത്തശ്ശിയുടെയും ഒരു രാത്രിയുടെ ഏതാനും ചില സമയങ്ങൾ കൊണ്ട് തലയറുത്തിട്ട് ഗോവണി വീട്ടിലെ സ്റ്റെയറിന്റെ ഒരു പടിയുടെ താഴെ അച്ഛന്റെ തല കൊണ്ടുവച്ചു, മേലെ പടിയിൽ അമ്മയുടെ തലയും കൊണ്ടുവച്ചു. എന്നിട്ട് ആ തല നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചെറുപ്പക്കാരനെ കൊണ്ടുപോയി എൻ്റെ പ്രിയപ്പെട്ടവരെ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ അവൻ MDMAക്ക് അടിമയാണ്, LSDക്ക് അടിമയാണ്. ഇന്ന് ഞാൻ വെറുതെ പറയുകയല്ല, നല്ലൊരു ശതമാനം കുട്ടികളും MDMAക്കും LSDക്കും അടിമയായി പോകുന്ന ഭീകര കാഴ്ച. ഞാനല്ല പറഞ്ഞത്, എൻ്റെ വാക്കാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് അഞ്ചാറ് കൂട്ടുകാർക്ക് നിരീക്ഷിക്കാം, ഇയാൾക്ക് ഇത് എവിടുന്ന് കിട്ടി, ഇത്ര ആധികാരികമായി പറയാം. ഞാനല്ല പറഞ്ഞത്, കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദേശീയ ബാലാവകാശ commission, National Commission for Protection and Child Rights, National Commission for Protection and Child റൈറ്റ്സും National Institute of Child Health and Human ഡെവലപ്മെന്റും വളരെ വ്യക്തമായി കുട്ടികൾ നല്ലൊരു ശതമാനവും MDMAക്കും LSDക്കും ഏറ്റവും കൂടുതൽ സ്റ്റിക്കർ രൂപത്തിലുള്ള നാക്കിൽ ഒട്ടിക്കുന്ന LSDക്ക് അടിമയായി മാറിപ്പോകുന്നു എന്ന് സാക്ഷാൽ ഈ സംഘടനകൾ നമ്മളോട് വിളിച്ചു പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അഞ്ചാലമൂട്ടുകാരെ, വളരെ വേദനയോടാണ് കേരളം ഈ വാർത്ത കേട്ടത്. വളരെ ഭീതിതമായ അവസ്ഥകൾ നമുക്കറിയാം. ഇന്ന് നടക്കുന്ന വാഹനാപകടങ്ങളുടെ 99% ഇതിന് കാരണക്കാരൻ MDMA ആണ്, LSD ആണ്, ലഹരിയാണ്. ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങളുടെ 99% മുഖ്യപ്രതി ലഹരിയാണ്, MDMA ആണ്, LSD ആണ്. ഇവിടെയാണ് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം അവിടുന്ന് ലോകത്തോട് പറയുകയാണ്, ജനങ്ങളെ, കുല്ലു മുസ്കിരിൻ ഹറാം, കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയും, എല്ലാ ലഹരിയും MDMA ആയാലും ഫൈഊതിവല വ്യാജ പട്ടയങ്ങൾ നിർമ്മിച്ച് മൂന്നാറിലേക്ക് നോക്ക്, കുമളിയിലേക്ക് നോക്ക്, വ്യാജ പട്ടയം, സുരേന്ദ്രൻ പട്ടയം, ദേവേന്ദ്രൻ പട്ടയം, ഗോവൻ സാറിനൊക്കെ ഒരുപക്ഷെ അറിയാമായിരിക്കും, അവരൊക്കെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതായിരിക്കും. അങ്ങനെ വ്യാജ പട്ടയങ്ങൾ നിർമ്മിച്ച് സർക്കാർ ഭൂമികൾ ആളുകൾ കയ്യേറുന്ന കാലഘട്ടം വന്നാൽ വല്ലമാനത്തു മകനമ വസ്സകാത്തു മഗ്റമ എണ്ണി എണ്ണി മുഹമ്മദ് റസൂലുള്ള പറയുകയാണ്, വതുഅല്ലിമ ലിഗൈരിത്തി, ജനങ്ങൾക്ക് വിവരം കുറഞ്ഞു പോകുന്ന കാലഘട്ടം വന്നാൽ അള്ളാന്റെ റസൂൽ ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണ്, മാതാപിതാക്കളെ കൊല്ലുന്നത് ഒരു സർവ്വസാധാരണമായി കേൾക്കുന്ന വാർത്തയായി നിങ്ങൾ ശ്രവിക്കാൻ തുടങ്ങിയാൽ, അച്ഛനെ കൊന്നു, അമ്മയെ അടിച്ചു കൊന്നു, ഉമ്മയെ ചവിട്ടിക്കൊന്നു, അച്ഛന്റെ തലവെട്ടി, അമ്മയുടെ തലവെട്ടി, അമ്മയെ വാഹനം അടിച്ചു കൊന്നു, ചെരവാക്കുറ്റി കൊണ്ട് അടിച്ചു കൊന്നു എന്ന വാർത്തകൾ നിങ്ങൾ കേൾക്കാൻ തുടങ്ങിയാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുക, വശുരിബത്തുൽ ഖുമൂർ, ചായക്കട പോലെ, ചായക്കട പോലെ, ചായപ്പീടിക പോലെ കള്ള് വിൽക്കുന്ന സ്ഥലങ്ങളങ്ങ്, കള്ള് വിൽക്കുന്ന സ്ഥലങ്ങളങ്ങ് സർവ്വസാധാരണമായാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ 2 star, 3 star, 5 star, 4 star, 6 star അങ്ങനെ വേണ്ട, അങ്ങ് ഇഷ്ടം പോലെ പേര് പറഞ്ഞ് കള്ളിങ്ങനെ മനുഷ്യന് കുടിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടം വന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂൽ എന്ന് പറയുകയാണ്, സൂര്യന് ചൂട് കൂടുന്നതിനെ നിങ്ങൾ പ്രതീക്ഷിച്ചോ? സൂര്യന് തകിടം മറിച്ചിൽ സംഭവിക്കുന്നതിനെ നിങ്ങൾ പ്രതീക്ഷിച്ചോ? ആകാശത്ത് നിന്നും തീക്കാറ്റിനെ നിങ്ങൾ പ്രതീക്ഷിച്ചോ? അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, ലഹരി സർവ്വസാധാരണമാകും. ലഹരിക്ക് വേണ്ടി കുഞ്ഞു മക്കൾ പോലും ഓടി നടക്കുന്ന ഒരു കാലഘട്ടം. ലഹരിക്ക് വേണ്ടി ലഹരി കിട്ടാതിരുന്നാൽ ആ സ്പോട്ടിൽ തിരിച്ച് അവൻ ആക്രമിക്കുന്ന, അമ്മ എന്താണെന്ന് അവന് തിരിച്ചറിയാൻ വയ്യ, പെങ്ങളെ തിരിച്ചറിയാൻ വയ്യ, അവനൊന്നും തിരിച്ചറിയാൻ വയ്യ. ആ രീതിയിൽ സ്വന്തം മക്കൾ അമ്മയെയും പെങ്ങളെയും അച്ഛനെയും സമൂഹത്തെയും ആക്രമിക്കുന്ന കാലഘട്ടം വന്നാൽ നിങ്ങൾ ഖിയാമത്ത് നാളിനെ, ലോകത്തിന്റെ അന്ത്യത്തെ പ്രതീക്ഷിച്ചു കൊള്ളണമെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സമ്മേളനത്തിന് വലിയ പ്രസക്തിയുണ്ട്. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുഖ്യമായ പങ്ക് വഹിക്കുന്നവരാണ് നമ്മളെ വാർത്താ മീഡിയ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ആസാദ് സാഹിബും സംഘവും തീരുമാനിച്ചു, ലഹരിക്കെതിരെ ഏറ്റവും വലിയ പോരാട്ടം ഇന്ന് കേരളത്തിൽ നടത്തുന്ന പ്രിയപ്പെട്ട ചാനലിന്റെ പ്രിയപ്പെട്ടവരെ ഈ മഹത്തായ സമ്മേളനത്തിൽ വെച്ച് ആദരിക്കണമെന്ന്. അത് നല്ലൊരു തീരുമാനമാണ് എന്ന് ഇത്തരുണത്തിൽ ഞാൻ അറിയിക്കുന്നതോടൊപ്പം ഈ മഹത്തായ പരിപാടി ഇങ്ങനെ ഈ രീതിയിൽ സംഘടിപ്പിച്ച, ഈ റമദാൻ റിലീഫ് സംഘടിപ്പിച്ച കൊല്ലം ജില്ലാ മുസ്ലിം സഹായ സമിതിയുടെ പ്രവർത്തകർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എല്ലാ നന്മകളും ജഗദീശ്വരനായ ദൈവം അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ റമദാൻ സന്ദേശം ഞാൻ വിരമിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി.